Hi hello welcome back. ഇന്ന് കപ്പ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ജെലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര കപ്പളവിൽ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാല് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുക. അതിൽ പാലിൻ്റെ കൂടെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഫുൾ പാല് മാത്രമായിട്ട് എടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഈ ഒരു പാലിലേക്ക് ചേർക്കാനായിട്ട് പോകുന്ന പാൽപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ആണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതൊരു നുള്ളി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ മധുരത്തിനായിട്ട് മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് കുറച്ച് ചേർത്തതിന് ശേഷം പിന്നീട് മധുരത്തിനായിട്ട് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ബാക്കി ഞാൻ പഞ്ചസാരയും കൂടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്തതിനനുസരിച്ചിട്ട് വേണം ഇവിടെ പഞ്ചസാര ചേർക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ മധുരം കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. നമ്മളൊരു പുഡിങ്ങൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമ്പോൾ തണുപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മധുരം ഇത്തിരി കുറഞ്ഞു പോകും. അപ്പം കുറച്ചധികം മധുരം ഉണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് കപ്പൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു കപ്പയുടെ ഒരു പകുതി ഒരു ഒരു ചെറിയ പീസ് കപ്പ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൽ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളയണം കേട്ടോ. ഈ ഒരു ഈ ഒരു കപ്പയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കപ്പയുടെ ഒരു പാൽ നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു കപ്പ ഈ ഒരു പുഡിങ്ങിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു കപ്പ നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാലൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്ര ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച ഒരു കൂട്ടിലേക്ക് ഇതാ ഈ ഒരു കപ്പയും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ മിക്സാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ പാൽപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടണമെന്നില്ല. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. കുറച്ചധികം ടൈം പിടിക്കും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ എല്ലാതും നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വേണം ഗ്യാസ് ഓൺ ചെയ്യാനായിട്ട് കേട്ടോ.
ഇനിയൊരു പാല് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കുക. തിളപ്പിക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് കോൺഫ്ലോർ ആണ് കേട്ടോ. ഞാനിവിടെ ഒരു നാല് സ്പൂണ് ഒരു നാലഞ്ച് സ്പൂണോളം കോൺഫ്ലോർ കുറച്ച് പാലിൽ തന്നെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കോൺഫ്ലോർ മിക്സ് ആക്കിയതും കൂടി നമുക്ക് ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കോൺഫ്ലോർ ചേർത്തതിന് ശേഷം നമ്മളിത് ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കാം. മാത്രമല്ല നമ്മൾ കൈ വിടാതെ ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കുകയും ചെയ്യും, അടിയിൽ പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒന്ന് കുറുക്കിയെടുക്കുന്നവരെ ഇതുപോലെ ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. നമ്മൾ ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. അടിയിൽ പിടിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഇതിലേക്ക് നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു pudding കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും നട്ട്സ് കഴിക്കുമ്പോൾ. പിന്നെ kappapudding ആയതുകൊണ്ട് അത് ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിൽ ഓൾറെഡി കപ്പ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കും വേണം, പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ആദ്യം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഇത്രയും കട്ടിയിൽ മതി കേട്ടോ. ബാക്കി നമ്മൾ pudding സെറ്റ് ചെയ്തെടുക്കുമ്പോൾ പിന്നീട് നല്ല ഒന്നുകൂടി കട്ടിയായി വരും. അപ്പോൾ ഇതാ pudding നമുക്ക് ഒഴിച്ചെടുക്കാനായിട്ടുള്ള ട്രേ ഒന്ന് റെഡിയാക്കി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത് ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് തണുത്തതിന് ശേ തണുത്തതിന് ശേഷം വേണം നമ്മൾ ഫ്രിഡ്ജിലോട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ട് വേണം ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഇതാ pudding നല്ലതുപോലെ തന്നെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ബൂസ്റ്റ് പൊടിയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നട്ട്സും ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നട്ട്സായിട്ട് ബദാമാണ് എടുത്തിട്ടുള്ളത്. ബദാം ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള നട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ pudding ഇതവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ കപ്പയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൂടിയാണ് കേട്ടോ. നമുക്കിതിലേക്ക് ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കോൺഫ്ലോർ ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.